ഹലോ ഗായ്സ്, നമ്മളിന്ന് വയനാട് ബ്ലൂ ബെൽസ് റിസോർട്ടിലാണുള്ളത്. ട്രീ ഹൗസ് റിസോർട്ടാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ്, മഞ്ഞ് പോലെ ഉണ്ടാവും. കണ്ടോ, ട്രീ ഹൗസ് ആണ്. സ്വിമ്മിംഗ് പൂളെല്ലാം ഉണ്ട് കേട്ടോ. പൂള് തേയിലത്തോട്ടത്തിൻ്റെ മിഡിലായിട്ടാണുള്ളത്. ഇതിൻ്റെ രണ്ട് ഭാഗവും തേയിലത്തോട്ടാണ്. നല്ല വലിയ പൂളാണ്. ഇതാണ് തേയിലത്തോട്ടം. അപ്പുറത്തെ സൈഡും തേയിലത്തോട്ടം തന്നെയാണ്. മിഡിലായിട്ടാണ് പൂള് വരുന്നത്. നമ്മളിങ്ങനെ നടന്നു പോകുന്നത് എവിടെയാന്നല്ലേ, നമ്മൾ പാർക്കിലേക്കാണ് പോകുന്നത്. പാർക്ക് റിസോർട്ടിൽ നിന്ന് കുറച്ച് നടന്നാൽ പാർക്കെത്തും. അങ്ങനെയുള്ളൊരു വലിയ പാർക്കൊന്നുമല്ല, കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. പാർക്കെല്ലാം വെറ്റായിരുന്നു, മഴ പെയ്തിരുന്നു വയനാടിൽ. അതുകൊണ്ട് സ്ലൈഡിൽ നല്ല വെറ്റായിരുന്നു. അതുകൊണ്ട് നമുക്ക് സ്ലൈഡൊന്നും ഊരാൻ പറ്റില്ല. അവിടെ ഒരു ബോട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ അല്ല, ഒറിജിനലാണ്. അതിനുള്ളിൽ നമുക്ക് എന്തും ചെയ്യാനുള്ളത്, കയറാനെല്ലാം പറ്റും, പെർമിഷൻ ഒന്നും വേണ്ട. ഇതാണ് ഇൻസൈഡ് ഓഫ് റിസോർട്ട്. നമ്മളെ റൂമിൻ്റെ ഈ സ്റ്റെപ്പ് ഏരിയയാണ് നമ്മളെ റൂമെത്തുക. സ്റ്റാച്യൂസും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ട്രീ ഹൗസ് ആണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. വയനാട്ടിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട റിസോർട്ടാണ് എനിക്ക് ഇത്. ബ്ലൂ ബെൽസ് ആണ്. നമ്മളിപ്പോൾ ഉള്ളത് റെസ്റ്റോറൻറ്റിലാണ്. റിസോർട്ടിൽ നിന്ന് കുറച്ച് നടന്നാൽ റെസ്റ്റോറൻ്റ് എത്തും. കണ്ടോ, സ്റ്റാച്യൂസ് ഉണ്ട്, നല്ല വ്യൂ ആണ്. ഫോട്ടോസ് എല്ലാം എടുക്കണമെങ്കിൽ അടിപൊളിയായിരിക്കും. ഗാർഡൻ എല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം തേയിലത്തോട്ടത്തെയാണ്. ചെടികളെല്ലാം വരുന്നുണ്ട്. അതാണ് നമ്മളെ റിസോർട്ട്. കണ്ടോ, ഉം.